നീ പരിശുദ്ധൻ, നീ എന്നും സ്തുത്യൻ, ദൈവമേ നീ മാത്രം യോഗ്യനാ. ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.
ജീവവചനത്തിലേക്ക് സ്വാഗതം. ഉന്നതമായ ചിന്തകൾ കൊണ്ടും ദർശനങ്ങൾ കൊണ്ടും എക്കാലത്തെയും ഏറ്റവും രുചികരമായ ദർശന സദ്യ ഒരുക്കിവെച്ച പ്രഗത്ഭനായ രാജാവായിരുന്നു ദാവീദിന്റെ പുത്രനും രാജപദവിയിൽ പിൻഗാമിയുമായ ജ്ഞാനിയായ ശലോമോൻ. ദാവീദ് വളർന്നു വന്ന സാഹചര്യവും ശലോമോൻ വളർന്നു വന്ന സാഹചര്യവും വളരെ വ്യത്യസ്തങ്ങളായിരുന്നു. ദാവീദ് ഒരു ഇടയ ബാലനായിരുന്നു. ജീവിതത്തിന്റെ സംഘർഷങ്ങളിലൂടെ വളർന്നു വന്ന് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഇസ്രായേലിന്റെ രാജസ്ഥാനത്ത് എത്തിയ ചരിത്രമാണ് ദാവീദിന്റെതെങ്കിൽ ശലോമോൻ വളർന്നു വന്നത് സുഖസമൃദ്ധിയുടെ കൊട്ടാരത്തിലാണ്. ദാവീദും ശലോമോനും സങ്കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുടെ പുൽപ്പുറങ്ങളിൽ മേഞ്ഞു നടന്ന ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ അനുഭവ സമ്പത്ത് കൊണ്ട് ഏറെ സമ്പന്നമാണ്. എന്നാൽ ജ്ഞാനത്തിന്റെ കൊടുമുടിയിൽ വിഹരിച്ച ശലോമോൻ സദൃശ്യവാക്യങ്ങൾ ചമയ്ക്കുന്നതിൽ അദ്വിതീയൻ തന്നെയായിരുന്നു. എന്താണ് ജീവിത വിജയം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് ചോദിച്ചാൽ വ്യത്യസ്തങ്ങളായ ഉത്തരങ്ങളുണ്ടാകാം. നല്ല തിളക്കത്തോടുകൂടി രാജപദവിയിലെത്തിയ ശലോമോനെ ജീവിത സായാഹ്നത്തിൽ നാം കാണുന്നത് തിളക്കം നഷ്ടപ്പെട്ട ഒരു വ്യക്തിത്വമായിട്ടാണ്. എങ്കിലും ജീവിത വിജയത്തിന്റെ പൊരുൾ ലോകത്തോട് പ്രഖ്യാപിച്ച ഒരു വ്യക്തിയെന്ന നിലയിൽ ശലോമോൻ ജ്ഞാനിയായ ശലോമോൻ എന്ന വിശേഷണത്തിന് എക്കാലവും യോഗ്യനാണ്. ജീവിത വിജയം ജീവിതം നൽകിയ ദൈവത്തോടുള്ള ബന്ധത്തിൽ വ്യാഖ്യാനിക്കേണ്ടതാണ് എന്ന് ലോകത്തെ തന്റെ ജ്ഞാനത്തിലൂടെ പഠിപ്പിച്ച വ്യക്തിയാണ് ശലോമോൻ. ദിനവൃത്താന്തം 1:9-10 എന്നീ വാക്യങ്ങളിൽ ശരിയായ ജ്ഞാനത്തിന്റെ അടയാളങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ചോദ്യത്തിന്റെ മറുപടികളിലൂടെ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ അളക്കാൻ കഴിയും എന്ന അടിസ്ഥാന മനഃശാസ്ത്ര തത്വത്തിൽ നിന്നാണ് ഇന്റർവ്യൂ എന്ന തിരഞ്ഞെടുപ്പ് രീതി രൂപപ്പെട്ടത്. സാധാരണയായി ഒരാളെ ജോലിയിൽ എടുക്കുന്നതിന് മുമ്പായിട്ടാണ് ഇന്റർവ്യൂ നടത്തുന്നത്. എന്നാൽ ശലോമോന്റെ കാര്യത്തിൽ രാജസ്ഥാനത്തേക്ക് ദൈവം ദാവീദിന്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമാണ് സുപ്രധാനമായ ചോദ്യം ചോദിക്കുന്നത്. ഞാൻ നിനക്ക് എന്ത് തരേണം? ചോദിച്ചുകൊള്ളുക. ഈ ചോദ്യം ചോദിക്കുന്നത് എന്തും തരാൻ കഴിയുന്ന ദൈവമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന് വളരെ പ്രസക്തിയുണ്ട്. ഒരു നായകസ്ഥാനത്ത് വരുന്ന ആൾ എന്തു ചോദിക്കണം എന്നതിന്റെ എക്കാലത്തെയും ഉജ്ജ്വല മാതൃകയാണ് ശലോമോന്റെ മറുപടി. ഈ ജനത്തിന് നായകനായിരിക്കേണ്ടതിന് എനിക്ക് ജ്ഞാനവും വിവേകവും തരണമേ എന്നാണ് ശലോമോൻ മറുപടിയായി പറഞ്ഞത്. ഇന്ന് സമൂഹം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും പ്രതിസന്ധിയും എന്താണ്? ഈ ബോധമുള്ളവർ നേതാക്കന്മാരായി വരുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം.
രാജസ്ഥാനം ദൈവം തനിക്ക് നൽകിയത് ജനത്തിന് ന്യായപാലനം ചെയ്യുവാനാണ്, അല്ലാതെ തന്റെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാനല്ല എന്ന ബോധം ശലോമോനുണ്ടായിരുന്നു. ശലോമോന്റെ ശരിയായ ജ്ഞാനത്തിന്റെ വെളിപ്പെടലാണ് ശലോമോന്റെ വാക്കുകളിൽ തെളിയുന്നത്. സ്വന്തം കാര്യം സാധിക്കുവാൻ അധികാരസ്ഥാനത്ത് കയറിപ്പറ്റുവാൻ ശ്രമിക്കുന്നവർക്ക് ഈ സാമൂഹ്യബോധം ഉണ്ടാവില്ല. സ്വാതന്ത്ര്യ സമര സമയത്ത് സമരത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ കോടതി വിചാരണ നേരിട്ടപ്പോൾ കോടതിയിൽ ജവഹർലാൽ നെഹ്റു ചെയ്ത ഒരു പ്രഖ്യാപനം നെഹ്റുവിന്റെ രാജ്യസ്നേഹത്തിന്റെ ഒരു അടയാളമാണ്. ജയിലുകൾ ഞങ്ങൾക്ക് സ്വർഗമാണ്. ഞങ്ങളുടെ പ്രിയ നേതാവിന്റെ തടങ്കലിട്ടിരിക്കുന്ന ഇടങ്ങൾ ഞങ്ങൾക്ക് തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. എന്റെ ഈ ഭാഗ്യത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇന്ത്യയെ അവളുടെ സ്വാതന്ത്ര്യ സമരത്തിൽ സേവിക്കുക എന്നതുതന്നെ എനിക്ക് ലഭിച്ച ആദരവാണ്. ആ സേവനം ഗാന്ധിയുടെ നേതൃത്വത്തിന്റെ കീഴിലാകുമ്പോഴാവട്ടെ ദിവ്യവും. പ്രിയ രാജ്യത്തിനു വേണ്ടി സഹിക്കുക എന്നതിനേക്കാൾ വലിയ ഭാഗ്യം മറ്റെന്തുണ്ട്? സ്വാതന്ത്ര്യ സ്വപ്നത്തിനു വേണ്ടി ആത്മത്യാഗം ചെയ്യുന്നവനല്ലാതെ. 33-ാം വയസ്സിൽ നെഹ്റു ചെയ്ത ഈ പ്രസ്താവന വായിച്ചിട്ട് പിതാവായ മോത്തിലാൽ നെഹ്റു പറഞ്ഞു, നിന്റെ പ്രസ്താവന വായിച്ചപ്പോൾ ഈ ലോകത്തുള്ള ഏറ്റവും ധന്യനായ പിതാവ് ഞാനാണെന്ന് എനിക്ക് തോന്നി. ഉന്നത ദർശനവും ഉദാത്തമായ സാമൂഹ്യബോധവുമുള്ള മക്കൾ ഏതൊരു പിതാവിനും ഏതൊരു മാതാവിനും ഏതൊരു രാഷ്ട്രത്തിനും ഭൂഷണവും അഭിമാനവുമാണ്. ഇന്ന് തൻകാര്യം മാത്രം നോക്കി ജീവിക്കുകയും അങ്ങനെ വളരാൻ മക്കളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളുടെ എണ്ണം പെരുകുമ്പോൾ മക്കളുടെ പാത പലവിധം ആകുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. തന്നെ രാജാവാക്കി നിയോഗിച്ചത് ദൈവമാണ് എന്ന തിരിച്ചറിവ് ശലോമോനുണ്ടായിരുന്നു. ശലോമോനെ ജ്ഞാനിയായ ശലോമോനാക്കി തീർത്തത് ഈ വിവേകവും തിരിച്ചറിവുമാണ്. അതുകൊണ്ടാണ് ദിനവൃത്താന്തം 1:9 ഇപ്രകാരം പറയുന്നത്, ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമായുള്ള ജനത്തിന് നീ എന്നെ രാജാവാക്കിയിരിക്കുന്നുവല്ലോ എന്ന്. നിയോഗം അധികാരത്തിന്റെ ശക്തി പ്രകടിപ്പിക്കാനാണ് എന്ന് വിചാരിക്കുന്നവർ സമൂഹത്തിനും ദേശത്തിനും അപകടകാരികളാണ്. നെപ്പോളിയനും ഹിറ്റ്ലറും മുസോളിനിയുമെല്ലാം അത്തരത്തിൽ ലോകത്തിൽ ശക്തിപ്രകടനം നടത്തി സ്വയം നാശം ഏറ്റുവാങ്ങിയവരും ലോകമെമ്പാടും യുദ്ധത്തിന്റെ വിഷവിത്തുകൾ വിതച്ചവരുമാണ്. എന്തിനാണ് നിയോഗം? ന്യായപാലനം ചെയ്യുന്നതിനു വേണ്ടിയാണ് നിയോഗം. ന്യായത്തെ മൂടിവെക്കുന്നതിനോ നീതിയെ കൊന്നുകൊലവിളിക്കുന്നതിനോ ആയി ദൈവം ആർക്കും നിയോഗം നൽകുകയില്ല. നമ്മുടെ നിയോഗങ്ങൾ ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോട് പോലെയും കവിഞ്ഞൊഴുകുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിക്കായിട്ടായിരിക്കണം. ജീവിത വിജയം സ്വയം നേട്ടങ്ങൾ കൊയ്യുന്നതല്ല, ദൈവനിയോഗത്തിനനുസരിച്ച് മുന്നേറുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ നിയോഗങ്ങളും ലക്ഷ്യങ്ങളും ദൈവിക ചിന്തയോടുകൂടി ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ദൈവിക പാതയിലായിരിക്കാൻ ദൈവം നാം ഓരോരുത്തരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ആരാധനയും സ്തുതി ബഹുമാനവും സ്വീകരിപ്പാനെന്നും നീ യോഗ്യനാ.